ക്രിസ്തുവിന്റെ ഈ മഹാജൂബിലി വർഷത്തിൽ ക്രിസ്തുമസ് എന്ന പ്രത്യാശയുടെ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന നമുക്ക് നമ്മുടെ ഹൃദയനിലങ്ങളെ ഒരുക്കുവാനായി ഈ ചെറുനോമ്പുകാലം വിശുദ്ധിയോടും വിശ്വാസത്തോടും നന്മയോടും ചിലവഴിക്കാൻ ശ്രമിക്കാം. ഉണ്ണീശോയുടെ പ്രിയ കൂട്ടുകാരിയായിരുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ തന്നെ തന്നെ ഈശോയ്ക്ക് സമർപ്പിച്ചത് ഈശോയുടെ കൈകളിലെ ചെറുപന്തായിട്ടാണ്. അതുപോലെ വിശുദ്ധ മദർ തെരേസ തന്നെ തന്നെ ഈശോയ്ക്ക് സമർപ്പിച്ചത് ഈശോയുടെ കൈകളിലെ പെൻസിലായിട്ടാണ്. ഇങ്ങനെ വിശുദ്ധർ തങ്ങളെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ഒരു ശിശുവിന്റെ മനസ്സോടെ ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ചപ്പോൾ അവർക്ക് ലഭിച്ച സ്വർഗീയ ആനന്ദം അവർണ്ണനീയമായിരുന്നു. കുട്ടികൾക്ക് ഏറെ ആനന്ദം നൽകുന്ന ഒന്നാണ് അവരുടെ കൈകളിലെ കളിപ്പാവകൾ. ഉണ്ണീശോയെ ആനന്ദിപ്പിക്കുവാൻ നമുക്കും അവിടുത്തേക്ക് നൽകാം ഒരു കളിപ്പാവ. അതെ, നാം ആകുന്ന കളിപ്പാവ. ആഗമനകാലത്തിന്റെ ഈ ഒരുക്ക ദിനങ്ങൾ ഈശോയെ സന്തോഷിപ്പിക്കുവാൻ, നമ്മുടെ ഹൃദയനിലങ്ങളെ വിശുദ്ധിയോടും സുകൃതങ്ങളോടും നിറയ്ക്കുവാനായി അഷ്ടസൗഭാഗ്യങ്ങൾ ഓതിത്തന്ന നല്ല തമ്പുരാന് 5 പരസ്നേഹ പ്രവൃത്തികൾ കാഴ്ചവെച്ചുകൊണ്ട് നമുക്കും ഈ ആഗമനകാലം വിശുദ്ധിയോടെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.